ഹായ്, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോൾ വീട്ടിലുണ്ട് കേട്ടോ, പുഴക്കാട്ടിയിലുണ്ട്. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം നിൽക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. നേരെ വീഡിയോയ്ക്ക് പോവാം. വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താണെന്നറിയോ, വർത്താനം പറഞ്ഞിട്ട് ഒന്നും കഴിയില്ല. കാരണം കുളി കഴിയലും ഒക്കെ നേരത്തെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചങ്ങരംകുളത്താണെങ്കിൽ ഇപ്പോൾ എല്ലാതും നേരത്തെ കഴിയട്ടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടി, നീക്കാൻ തന്നെ മടി കേട്ടോ. അപ്പോൾ കുറേ വൈകിട്ടാട്ടോ നീക്കുക. അപ്പോൾ അനിയത്തിക്കാണെങ്കിൽ ചായ ചായ മാത്രമേ അമ്മ ഉണ്ടാക്കിയിട്ടുള്ളൂ, കടിയൊന്നും വേണ്ട. അനിയത്തി ഇപ്പോൾ വിശേഷം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഒന്നിനോടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ ആർക്കും ഉണ്ടാക്കിയില്ല, ഞാൻ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. പിന്നെ ടോമി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഓനെ രാവിലെ ഒന്ന് വിടും. അപ്പോൾ ഓനും എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ.
ചെക്കന്മാർക്ക് ആർക്കും വേണ്ടില്ല.
ആ വീട് അവിടെ കഷ്ണം.
ഇത് സാധനം കൊ- കുറച്ച് കൊടുത്ത് കൊടുത്താലോ?
ആ ആ ചോറ് ആ ചോറും കുറച്ച് ചോറ് എടുക്കുക. ചോറ് നാട്ടി കൂട്ടി കൊടുത്താൽ കുറേ കൊടുത്താൽ അമൃതം പൊടി.
ആ എന്താ സാധനമ്മാ? കിച്ചു എന്റെ ബ്രഷാണോ വെച്ചത്? പല്ലേക്കില്ല നമുക്ക്. അമ്മ പല്ലേച്ചാ ഞാൻ പല്ലേച്ചു. പല്ലില്ല, അവനാകെ നാല് പല്ലുള്ളൂ, നാല് പല്ലുള്ളൂ.
അമ്പാടിക്ക് പല്ലില്ല, അമ്പാടിക്ക് ആകെ നാല് പല്ലുള്ളൂ. അമ്പാടി നാല് ഞങ്ങളൊക്കെ തേക്കുമ്പോ തേക്കും പല്ല്. അല്ല അമ്പാടിയേ,
അതൊക്കെ നമ്മുടെ വെച്ചാ ഒന്ന്
കിച്ചുവാവേ, അമ്പാടിയാണ് ആദ്യം പല്ലേക്കല്.
അത് ചോരച്ചിട്ടോക്കാ.
ഇജ്ജ് പല്ല് തേച്ചിട്ടില്ലല്ലോ. അമ്പാടി പല്ലൊക്കെ തേച്ചു, രാവിലെ നീച്ച് പല്ല് തേച്ചു. ഇനി ചായ കൊടുക്കണം കുട്ടികൾക്ക്. ബിസ്ക്കറ്റും ചായ, വേറെ കടിയൊന്നുമില്ലെന്ന്.
ഇന്ന് കടി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് പറ്റില്ല.
നിങ്ങളൊരു അജ്ജു പറഞ്ഞിട്ട് ഇജ്ജ് പറഞ്ഞു ചപ്പാത്തി പറ്റൂല, ഗോതമ്പ് ദോശ പറ്റൂല,
എനിക്ക് ചപ്പാത്തി പറ്റണില്ലടി, എനിക്ക് പറ്റണില്ലേ ചപ്പാത്തി ഒന്നേ. അംഗനവാടിന്ന് കിട്ടിയ നുറുക്ക് ഗോതമ്പ് നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
ഇത് പറ്റുമോ?
അണക്ക് പറ്റൂല പറഞ്ഞപ്പോ അമ്മ ആർക്കും ഉണ്ടാക്കണില്ല.
അമ്മ ഉണ്ടാക്കിക്കോളി. നിങ്ങക്ക് ചപ്പാത്തി നിങ്ങൾക്ക് ഉണ്ടാക്കണേന് എന്താ കുഴപ്പം?
ആ
ആ
അപ്പോ അപ്പോ പല്ല് ചപ്പോ നല്ല കിച്ചും പല്ലേക്കുള്ളൂ.
അച്ഛനെ അച്ഛനെ കുത്തിക്കാൻ നിൽക്കുന്നു.
ഇത് എവിടെ എവിടെ ഉണ്ടാവൂലേ? ആ ഓട്ടോയിലേക്കല്ലേ പോയി പല്ലേക്കേ.
ഇരുത്തണ്ട.
പിന്നെ അമ്മ അന്ന് ബിരിയാണിക്കേ മല്ലിച്ചപ്പല്ലേ ഇടേണ്ടത്? അമ്മ പൊതിയിലിട്ടേ, പൊതിയിട്ട എങ്ങനെ മണം ഉണ്ടാവുക?
പിന്നെ പറഞ്ഞത്
അമ്മ പറഞ്ഞേ മല്ലിച്ചപ്പും പൊതിനും മാത്രം മതി.
ഇങ്ങോട്ട് കാര്യത്തിട്ട് വന്നിട്ടു
പറഞ്ഞിട്ട് പൊതിനും കറിവേപ്പിലയും കൊണ്ട് വരുന്നുണ്ട്.
അപ്പൊ ഓനപ്പ തന്നെ കണ്ടു വിടണ്ടേ റോട്ടിക്കടയ്ക്ക്?
അച്ഛനെ അവനെ അവനെ ആട്ടി തന്നെ വേണ്ടിയിരുന്നു.
മല്ലി പിന്നെ അമ്മ ഉണ്ടാക്കിയ ബിരിയാണി പ്രാവശ്യം ഭയങ്കര കട്ട,
നല്ലൊരു മണം വരും. അത് അരിയുടെ കുഴപ്പാ.
അരിന്റെ കുഴപ്പമൊന്നുമല്ല.
അയിരട്ടല്ല, വെള്ളത്തിൽ വെള്ളം
അടിയിലൊക്കെ ഭയങ്കര ഒരു അമ്മ ഒരു വെറു വെറുന്നനല്ലേ, അതില്ല. പിന്നെ ചോറിന് മസാലയില്ല, വെറും ചോറ്, വെള്ളച്ചോറായിരുന്നു.
മറ്റേ മന്തിയാണെങ്കിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല.
മന്തി അതായത് ഞങ്ങൾ അന്ന് ഇവിടുന്ന് പോയ സമയത്ത്, ആശുപത്രിയിൽ നിന്ന് പോയ സമയത്ത് ഞങ്ങൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കഴിച്ചില്ലേ, മന്തി കഴിച്ചിട്ടേ സ്മെല്ലില്ലടി. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയി ചെയ്തു. ചിക്കനൊക്കെ ഒരു കട്ടി.
ഈ ഗർഭിണി ആയിരിക്കുമ്പോ ഇജ്ജ് പിന്നെ വീട്ടിൽ നിന്ന് കഴിച്ചോണ്ടു.
അത് ഞാൻ തിന്നില്ല.
വേണ്ട വേണ്ട,
ഇനിയിപ്പൊ എന്തിനാ കുത്തിക്കണത്? കിച്ചുട്ടിയെ പല്ലൊക്കെ ഫ്രഷ് ആയിരിക്കണേ. പല്ലേ ചേട്ടനോ?
പല്ല് തേച്ചിട്ട് വണ്ടിയെ കയറിയാ മതി. ചായ എല്ലാം കുടിച്ചിട്ട്.
ഏ പല്ലേക്കുഞ്ഞോ?
അതിന്റെ ചായ കുടിച്ചിട്ട് നേരെ എത്ര അയച്ചിട്ടാ?
ഏ ഏ പല്ലേച്ചോ?
ഓനിയോ ഒന്നും കാട്ടണ്ട.
ഇതാക്കണ്ട, ഉന്തണ്ട ഉന്തണ്ട.
അമ്പാടിയേ, അമ്പാടിക്ക് ചായ വേണ്ടേ? ചായ കുടിക്കണ്ടേ? ഏ അതിന്റെ മുഖം നോക്കച്ചി, ഉമ്മ കുടിച്ചോണ്ടു. എവിടെ തുപ്പണോക്കാ? പല്ലിച്ചിട്ട്
ഇപ്പത്തേക്ക്
പല്ലിച്ചിട്ട് തുപ്പണുണ്ടല്ലേ മുറ്റത്തേക്ക് തന്നെ.
ഇങ്ങോട്ട് തുപ്പേ, ഇപ്പുറത്തേക്ക് തുപ്പേ.
അമ്മ പൊറാട്ട വാങ്ങിക്കൊണ്ടാ പറഞ്ഞപ്പോൾ അവന് ഓൾക്ക് പൊറാട്ടയും വേണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ഇനി കടിയൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞപ്പോൾ ബ്രെഡും റസ്ക്കും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരുന്നായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ അമ്മേടെ ചോറൊക്കെ ആയിട്ടോ. പിന്നെ അമ്മക്ക് ഇടിച്ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി വെക്കണം. പിന്നെ ഉണക്കമീൻ കൊണ്ട് പുളിഞ്ചാറ് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് ഉച്ചയ്ക്ക് അതൊക്കെ കേട്ടോ.
ആ ചോറ് ഇഞ്ഞും വേവണം. അത് ഇഞ്ഞും വാർത്ത് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞാൽ ഇഞ്ഞും അത് ബലം വെക്കും. എന്താ ഈ അരി ഇങ്ങനെ?
മട്ടരിയിട്ട്
അല്ല, എന്നാ അവിടെ കിട്ടണ അരി ഇങ്ങനെ തന്നെയാണല്ലോ. ഞങ്ങൾ ഇതല്ലേ ചോറ് വെക്കണേ.
പല അരി ചില സമയത്തേക്ക് ചിലപ്പോൾ നല്ല അരി ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ട് ചിറകെടുത്തൊരു അരി ഉണ്ടാവും. പിന്നെ അതൊക്കെ ആകുമ്പോൾ രസം ഉണ്ടാവില്ല. ഈ അരിക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, പക്ഷെ എന്താ പറയുക, വേവാൻ പണി.
രാവിലെ തന്നെ അടുപ്പത്തുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ടപ്പോൾ ഞങ്ങൾ അടുപ്പത്തിട്ട്, അല്ലെങ്കിലേ അത് ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നയിക്കേണ്ടിയിരുന്നു.
അവിടെ രണ്ട്
എല്ലാവരും ഉണ്ടാവും.
ഇപ്രാവശ്യം ഫുള്ള് മട്ടരി കിട്ടിയാണ്.
ആ ഒരു ബക്കറ്റ്
ഇതാ അവിടെ പത്ത് കിലോ മട്ടരിയും പത്ത് കിലോ മറ്റേ വെള്ളരി, മറ്റ് കിലോ പത്ത് കിലോ ചുവന്നരി, അല്ല പച്ചരി.
എല്ലാവരും കൂടി കൂടി ഉണ്ടാകുമ്പോൾ തിന്നാൻ രസമുണ്ടാവും.
ഇവിടെ രാവിലെ മട്ടരി ഞാനും എനിക്കും അമ്മയ്ക്കും മട്ടരി വെക്കും.
ഇത് ഇത് ഞാനും അച്ഛനും
മണിയേട്ടൻ വന്നു കഴിഞ്ഞാൽ മണിയേട്ടൻ വൈകുന്നേരം ആകുമ്പോൾ മറ്റേ സാധാ അരിയും വെക്കും. മണിയേട്ടൻ പറ്റൂല പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് പറഞ്ഞേ, ഒന്നുമില്ലെങ്കിൽ എല്ലാതും കഴി ചോറ് എല്ലാ ചോറും തിന്നണ്ടിരുന്നു പറഞ്ഞു, ഒരരി ഇല്ലെങ്കിൽ.
ഒരരിയെങ്കിലും അപ്പോൾ ഈ നാലരിയൊക്കെ തിന്നും.
ആ ഇപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പുളിഞ്ചാറ്, പിന്നെ സ്രാവ് മീൻ വറുത്തത്, ഇടിച്ചക്ക ഉപ്പേരി ഒക്കെയാണ് തന്ന ചോറിന്.
അപ്പോൾ ചോറും കറിയായിട്ട് അപ്പോൾ ഉപ്പേരി അടുപ്പത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മേമ വിളിച്ചപ്പോൾ എന്താ പറയുക, മക്കളെ കല്യാണത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പൂനെ വിളിച്ചതാണ്. അപ്പോൾ അപ്പു പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ സോനും പോകുന്നുണ്ട്. അപ്പോൾ കിച്ചുവാവയും കരയൽ തുടങ്ങി. അപ്പോൾ കിച്ചുവാവനെയും പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ ഒരു മൂന്നാളും കൂടി കല്യാണത്തിന് പോയപ്പോൾ അമ്മ ഞങ്ങൾ നോക്കട്ടോ, ഒറ്റയ്ക്കാണ് അവിടെ പോയത്. മേമയുടെ കടേൻ്റെ അവിടേക്ക് പോയതാണ്. അപ്പോൾ മേമ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
പോ പോ പോയിക്കോളി.
പോയോ? അല്ല പിന്നെ അല്ല അങ്ങനെ വിടണടി കുട്ടികളെ, അല്ലെങ്കിൽ എന്താ പറയാ.
അല്ല, നിങ്ങളൊക്കെ പറഞ്ഞിട്ട് ചോറിന സമയം ബിരിയാണി ഒക്കെ തിന്നു ഒറ്റയ്ക്ക്, ബിരിയാണി ഒക്കെ തിന്നു ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നും, അങ്ങനത്തെ ഒക്കെ തിന്നും.
ഏ ഏ ബിരിയാണി ഒക്കെ ഇഷ്ടം.
ചെടി ഇതാ ചെടിയാ കൊണ്ടിട്ടിട്ടാ
ഈ ചെടിയല്ല അമ്മ അങ്ങോട്ട് പറഞ്ഞത്.
മഞ്ഞ ചെടിയതാ, മഞ്ഞ ചെടിയതാ, ഇതാ.
ആ
ആ ആ പുതിയ ചെടിയതാ.
കടയൊക്കെ ബിരിയാണി
പീടിയെന്ന് ബിരിയാണി ആകുമ്പോ നഷ്ടടി കൊച്ചുവോ. എത്ര
നൂറ് വാങ്ങിയിട്ട് നമ്മളതൊക്കെ തിന്നാൻ തിന്നാലോ.
പാവാണ് അമ്മ. അതാ
അമ്മ പാവായിക്കോട്ടെ ഇപ്പൊ നമ്മളോട്ട് നമ്മ ഞാനിപ്പോ
ചായ ഉണ്ടോ? വെള്ളം മീൻ കുട്ടി
ആർക്കണത് എന്തിനാ?
നല്ല ചൂടല്ലേ? അച്ഛന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ലല്ലോ.
അച്ഛനെ ചീത്ത കേട്ട ഇപ്പൊ തന്നെയാണ് അച്ഛൻ.
എന്തായാലും രസമില്ല. തേങ്ങ.
തേങ്ങ പുളിവെള്ളം വെക്കായിരുന്നു നല്ല രസല്ലേ? കൊച്ചിന് പുളിവെള്ളം ഇഷ്ടമല്ല. സ്രാവമീൻ അമ്മ ഉള്ളി കരച്ചോ?
ഈ കടിയൊന്നും ഇല്ലാണ്ട് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞങ്ങൾ വേഗം ചോറുണ്ണ ചോറുണ്ണായിരുന്നു. മക്കളൊക്കെ കല്യാണത്തിന് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കൂടി ഒന്ന് എഴുതി അറിയിക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.